Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. വൃദ്ധജനങ്ങൾ പ്രത്യാശയുടെ അടയാളങ്ങൾ, വാർദ്ധക്യം പ്രാർത്ഥിക്കാനുള്ള അവസരം. ലെയോ പതിനാലാമൻ പാപ്പ. വൃദ്ധജനങ്ങൾ പ്രത്യാശയുടെ അടയാളങ്ങളാണെന്നും വാർദ്ധക്യം പ്രാർത്ഥിക്കാനുള്ള അവസരമാണെന്നും ലെയോ പതിനാലാമൻ പാപ്പ. ഇന്നലെ ജൂലൈ 21-ാം തീയതി മാർപ്പാപ്പയുടെ വേനൽക്കാല വസതിയായി അറിയപ്പെടുന്ന കാസിൽ ഗണ്ടോൾഫിയിലെ പൊന്തിഫിക്കൽ കൊട്ടാരത്തിലാണ് അനുബന്ധിച്ചുള്ള സാന്താ മാർത്ത വൃത്തമന്ദിരത്തിൽ ലെയോ പതിനാലാമൻ പാപ്പ സന്ദർശനം നടത്തി സന്ദേശം നൽകുകയായിരുന്നു. വൃദ്ധരായവരുടെ പ്രാർത്ഥനകൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും വളരെ വലുതാണെന്ന് പറഞ്ഞ പാപ്പ അവരുടെ പ്രാർത്ഥനകൾക്ക് നന്ദി അർപ്പിച്ചു. നമ്മിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നതും യേശുവാണെന്ന് പ്രായവ്യത്യാസമില്ലാതെ അവിടുന്ന് നമ്മുടെ അതിഥിയായി കടന്നുവരുന്നുവെന്നും അവിടുത്തെ സാക്ഷികളാക്കുക എന്നതാണ് നമ്മുടെ വിളിയെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും ഈ സാക്ഷിയായി തുടരണമെന്ന ആശംസയോടെയാണ് ലെയോ പാപ്പ വാക്കുകൾ ഉപസംഹരിച്ചത്. നേരത്തെ ഭവനത്തിന്റെ ചുമതലയുള്ള സന്യാസികൾ പാപ്പയെ സ്വാഗതം ചെയ്തു. തുടർന്ന് പാപ്പ ചെറിയ ചാപ്പലിൽ അല്പസമയം പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. 80-നും 101-നും ഇടയിൽ പ്രായമുള്ള ഏകദേശം 20 വൃദ്ധരായ അമ്മമാരാണ് അന്തേവാസികളായി ഭവനത്തിൽ ഉള്ളത്. റോമൻ കാലത്തുള്ള ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കൊട്ടാരം നിന്നിടത്തുള്ള കെട്ടിടമാണ് ഇന്ന് പാപ്പമാർ വേനൽക്കാല വസതിയായി ഉപയോഗിക്കുന്ന കാസിൻ ഗണ്ടോൾഫോ. ഇതിനോട് ചേർന്നാണ് വൃത്തമന്ദിരം. ഓഗസ്റ്റ് 15 മുതൽ 17 വരെ തീയതികളിലും ലെയോ പാപ്പ ഈ കൊട്ടാരത്തിലായിരിക്കും ചെലവഴിക്കുക.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.